ഹായ്, എങ്ങനെയുണ്ട് പുതിയ ലുക്ക്, പുതിയ ചുരിദാർ? എപ്പോഴും ഓരോ ഡ്രസ്സും മാറിയിടുമ്പോഴും നമുക്ക് ഓരോ കോൺഫിഡൻസ്, അല്ലെങ്കിൽ ഓരോ നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ ലുക്ക് മാറി മാറി വരും അല്ലേ? ഇന്നെനിക്കൊരു ഭയങ്കര കോൺഫിഡൻസ് തോന്നുന്നു ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിന്നപ്പോൾ. ഇത് നമ്മളുടെ റിബേക്ക ബ്യൂട്ടിക്കിൽ നിന്നും അവരയച്ചു തന്നതാണ് ഈ ഡ്രസ്സ്. ഈ മെറ്റീരിയലായിരുന്നു ഇത്. ഞാൻ ഇവിടെ വന്നിട്ട് തയ്ക്കുകയായിരുന്നു. ഇതാണ് അതിൻ്റെ ഷോള്. എങ്ങനെയുണ്ട് ടോപ്പ്? നല്ല ടോപ്പല്ലേ? കാണാൻ പറ്റുന്നുണ്ടോ? ആവശ്യമുള്ളവർക്കൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് നല്ല ടോപ്പുകളുണ്ട് കേട്ടോ, നല്ല ടോപ്പുകളുണ്ട്. അവരയച്ചു തരും. എൻ്റെ ഒരു ഒരുപാട് കാലത്തെ സുഹൃത്താണ് ആള്. ആളിപ്പോഴാണ് ബ്യൂട്ടിക്ക് തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ എനിക്ക് രണ്ട് മെറ്റീരിയൽ അയച്ചു തന്നതാണ്. എന്തായാലും നല്ലല്ലേ? എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ റിബേക്ക ബ്യൂട്ടിക്കിൻ്റെ ഒരു വീഡിയോയാണ്. കാരണം നമ്മൾക്ക് എൻ്റെ ഒരു സുഹൃത്താണ് ആൾ. അപ്പോൾ എനിക്ക് രണ്ട് ചുരിദാർ മെറ്റീരിയൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തുടങ്ങുന്നതേ ഉള്ളൂ, ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയായി വരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ, ഒരു പ്രൊമോഷൻ. ഞാനോർത്ത് പ്രൊമോഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ എല്ലാവരും പ്രൊമോഷനാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് പേടിക്കുവേ, കാരണം ഈ പൈസ മേടിച്ചിട്ടൊക്കെ ചെയ്യുന്ന അങ്ങനെയൊക്കെ. പക്ഷേ അങ്ങനല്ല, ഇതൊരു സൗഹൃദത്തിൻ്റെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇനി പൈസ തന്ന ആർക്കെങ്കിലും ചെയ്യണമെങ്കിലും നമുക്കത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം വേറൊരാളുടെ പ്രോഡക്റ്റിനെ നമ്മൾ പുറത്തോട്ട് അറിയിക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ. എന്തായാലും അത് നിൽക്കട്ടെ അവിടെ. അപ്പോൾ നമുക്ക് റെബേക്ക ബ്യൂട്ടിക്കിന് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുണ്ട്, അതുപോലെ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ നമ്മളുടെ കമൻറ്റിലായിട്ടോ ഒക്കെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പോകുന്നത് കല്യാണത്തണ്ടിലേക്കാണ്. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോഴാണ് ജെഫിൻ പറഞ്ഞത്, ജെഫിനൊക്കെ കഴിഞ്ഞ ദിവസം കല്യാണത്തണ്ട് കാണാൻ പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പപ്പായും ചേച്ചിയും അമ്മയും കൂടെ പോയി കല്യാണത്തണ്ടൊന്ന് കണ്ടിട്ട് വാ, ഭയ നല്ല രസമാണ് കാണാനെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് പണി തന്നെയായിരുന്നു. ഹെൽബറിയയിലൊക്കെ പോയതെന്ന് പറഞ്ഞാലും നമ്മൾ ആ സ്ട്രെസ്സിൻ്റെ ഇടയ്ക്ക്, ആ പണിത്തിരക്കിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയതാണ്. അപ്പോൾ എന്തായാലും കാണാൻ ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നൊരു സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനും ചേട്ടായും ജിനുവും കൂടെ ഞങ്ങൾ നേരെ ഇരുപത് ഏക്കറിൽ നിന്ന് കട്ടപ്പന ചെന്നിട്ട് കട്ടപ്പനയിൽ നിന്ന് ഇടുക്കിക്ക് പോകുന്ന വഴിക്ക് കുറച്ച് മുമ്പോട്ട് പോകണം. അപ്പോഴാണ് അവിടുന്ന് മുകളിലേക്ക് കയറി പോകുന്ന വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഈ പേരയില്ലേ, ഇങ്ങനെ ചുമ്മാ ഒന്നുമില്ല, രണ്ട് മൂന്ന് തളിർപ്പുമായിട്ട് നിന്ന് കായ്ച്ചു നിൽക്കുന്നു ആ മലയുടെ മുകളിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. എന്തായാലും പച്ചപ്പും കരി ഹരിതാപവും ഒന്നും പറയണ്ട, നമുക്കൊരു ഭയങ്കര റിലാക്സേഷൻ തരുന്ന ഒരു ഏരിയ തന്നെയാണത്. അവിടെ കുറേ പേര്, കുറേ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ പുറത്തോട്ടൊന്നും പോകുമ്പോൾ അധികം ആളുകളുടെ വീഡിയോ എടുക്കാൻ ശ്രമിക്കാറില്ല. കാരണം അത് അത് നമുക്ക് അത് അങ്ങനെ വീഡിയോയിലിടുമ്പോഴേ അതത്ര ശരിയാവത്തില്ല. അല്ലെങ്കിൽ പിന്നെ അവരോട് ചോദിച്ചിട്ടൊക്കെ വേണം ചെയ്യാനല്ലേ. അവരേത് സാഹചര്യത്തിൽ നിന്നാണ് എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ കണ്ട് ചുരിദാർ ഇഷ്ടപ്പെട്ടോ അത് പറയണം കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ചെറിയൊരു ന്യൂനത, ഒരു കുറവ് തോന്നിയത് ഞാൻ തൈ സ്റ്റിച്ച് ചെയ്തെടുത്തുനിന്ന് കഴുത്തിന് ശകലം ഇച്ചിരി ഇതായിപ്പോയി, കഴുത്ത് ഇച്ചിരി കൂടെ ഒതുങ്ങിയിരിക്കേണ്ടതായിരുന്നു എന്ന് തോന്നി. ബാക്കി എനിക്ക് ചുരിദാർ ഭയങ്കര നല്ല സ്റ്റാൻഡേർഡായിട്ട് തോന്നി. ഇട്ടപ്പോൾ തന്നെ നമുക്കൊരു വേറൊരു പുതിയ ലുക്ക് കിട്ടുന്നത് പോലൊക്കെ തോന്നി കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അയച്ചു തരും. എന്തായാലും ദേ ഇത് കണ്ടോ, പാറയിടുക്കിലൊക്കെ നിൽക്കുന്ന ചെടികളും ഒക്കെ കണ്ടല്ലോ അല്ലേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പറയാനുള്ളൊരു വലിയ കാര്യമെന്ന് പറഞ്ഞാൽ, ഞാനീ സംസാരിക്കുന്നത് ഒറ്റ ടേക്കാണ് കേട്ടോ. അല്ലാതെ ഞാനിതിനെ എഡിറ്റ് ചെയ്യാനോ അയ്യോ പറഞ്ഞത് തെറ്റിപ്പോയല്ലോ മാറ്റണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില മണ്ടത്തരങ്ങളോ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വാക്കിന് ചേരാത്തതോ ഒക്കെ വന്നിരിക്കും വരാം. എങ്കിലും സത്യം പറഞ്ഞാൽ പിന്നെ ഒന്നുകൂടെ നമ്മൾ ഒരു ടേക്ക് കൂടെ എടുക്കുമ്പം ഈ ആദ്യം പറയുന്ന വാക്കുകളൊന്നും രണ്ടാമത് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ തെറ്റുകളൊക്കെ വന്നാലും ഞാനതിനെ അങ്ങ് അങ്ങനെ അങ്ങ് വിടുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയുകയും ചെയ്യാം എന്നെക്കുറിച്ച്, ഏ ഞാനിങ്ങനെയാണ്, അപ്പം ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളം സംസാരിക്കാനുള്ള കഴിവുകളേ ഉള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടും കൂടെയാണ് ഈ പറ വരുന്ന വായിൽ വരുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പറഞ്ഞു വിടുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ് ഒന്ന് രണ്ട് പേർക്ക് വിഷമമായിട്ട് എന്നോട് പറഞ്ഞു, അവരങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞത്. ഞാനും അങ്ങനല്ല പറഞ്ഞത്. ഞാൻ ആ വീഡിയോ എടുത്ത് പിന്നെയും നോക്കി, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. നമ്മളുടെ പരിമിതികളെ അറിയുന്നവരായിരിക്കണം നമ്മുടെ വ്യൂവേഴ്സും. കാരണം അറിയാലോ, അപ്പം ഞാനൊരു എനിക്കൊരു യൂട്യൂബർ എന്ന് പറയുന്നതിലും അറിയുന്നതിലും ഉപരി എനിക്ക് ഒരു കൃഷിക്കാരി എന്നറിയപ്പെടാൻ തന്നെയാണ് താല്പര്യം. എങ്കിലും ഞാൻ പല കാര്യങ്ങളും പരീക്ഷിച്ച് നോക്കാറുണ്ട്. എനിക്ക് നല്ല ഡ്രസ്സ് ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നന്നായിട്ട് ജീവിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവസരം കിട്ടിയാലും ഞാൻ നല്ല ഡ്രസ്സ് ഇടും, നന്നായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും. അല്ലാത്ത നമ്മളുടെ കൃഷിയുടെ സമയം നമ്മൾ കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോകും. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതായത് എല്ലാവർക്കും എല്ലാം തന്നെ ചെയ്യാൻ പറ്റണം അല്ലേ. ഇപ്പോൾ ഒരു ഒരു കൃഷി വിഷയത്തിൽ നിന്ന് വ്യതി വ്യതിചലിക്കുന്നുണ്ടല്ലേ. നമ്മളുടെ പ്രകൃതി ഭംഗിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജിനു ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ വർത്താനം പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നോക്കി കണ്ടുമൊക്കെ നടന്നു പോകുമ്പോഴേക്കും അവൾ പെട്ടെന്ന് പെട്ടെന്ന് മലകളൊക്കെ ഓടി താണ്ടി കയറി ചെന്നിരിക്കും. അപ്പോൾ എന്താണ് സാരി ഉടുത്തേക്കുന്നതെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, സാരി ഉടുത്ത് കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടുമെങ്കിൽ എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവൾ സാരി ഉടുത്തുകൊണ്ട് വന്നത്.
അതിന് അങ്ങനെ ഒരു ഉദ്ദേശത്തിലായിരുന്നു. എന്തായാലും പിന്നെ എനിക്ക് തോന്നുന്നു സാരി ഉടുക്കുന്നത് അവൾക്ക് കുറച്ചുകൂടെ ഇഷ്ടം കൂടുതലാണെന്ന് തോന്നുന്നു ഈയിടെയായിട്ട്. കാരണം അവൾ പറയുന്നത് ഇപ്പം നമുക്ക് വേറെ പിന്നെ എന്താ നല്ല ഇതായിട്ട് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സമയത്ത് ഇതൊക്കെ ഉടുക്കാം, പിന്നീട് നമുക്ക് മറ്റുള്ള ഡ്രസ്സുകളിലേക്കൊക്കെ അങ്ങ് മാറാമല്ലോ എന്നുള്ളതാണ് അവളുടെ ഉദ്ദേശം. എന്തായാലും ദേ ഇതിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞായിരുന്നു ഇടുക്കി എന്ന് പറയുന്നത് അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലമാണ്. കണ്ടാലും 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 കൊതി തീരാത്ത സ്ഥലങ്ങളാണ് ഇടുക്കി എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ പോയി അവിടെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ അവിടെയുള്ള ആ ഒരു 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 ആ കാറ്റും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ദേ കല്ലിൻ്റെ മുകളിലും മലയുടെ മുകളിലൊക്കെ വലിഞ്ഞു കയറുന്നതാണ് കാണുന്നത്. നമ്മൾ പോയ ആ മലയുടെ ഏറ്റവും ടോപ്പാണിത്. ഇതിൻ്റെ അപ്പുറത്തോട്ട് വേറെ സ്ഥലങ്ങളുമുണ്ട്, എങ്കിലും നമ്മൾ ചെന്ന് പിന്നെ ഉള്ളത് അങ്ങോട്ട് നിരപ്പാണ്. ഇതാണ് അവിടുന്ന് വന്നാലും ഇവിടുന്ന് വന്നാലും ഉള്ള ഏറ്റവും ടോപ്പ് സ്ഥലമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അവൾ വലിഞ്ഞു കയറുന്ന പോലെ എനിക്ക് വലിഞ്ഞു കയറാൻ പറ്റാത്തത് കൊണ്ട് ചേട്ടായി വന്ന് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ ഈ കല്യാണത്തണ്ടിന് മുകളിൽ നിന്ന് കാണുന്ന ആ താഴോട്ട് കാണുന്ന വെള്ളമില്ലേ, അതാണ് നമ്മുടെ ഇടുക്കി ഡാമിൽ ഉള്ള വെള്ളമാണ് കേട്ടോ. അവിടുത്തെ ഒരുപാട് സ്ഥലങ്ങളുടെ പേരുകളൊക്കെ ചേട്ടായി പറഞ്ഞു. കാരണം അവിടെ കോഴിമല എന്ന് പറയുന്ന സ്ഥലത്താണ് ചേട്ടായിയൊക്കെ ചെറുപ്പത്തിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ആ വനം വഴി നടന്ന് അവരിതിൻ്റെ കരയിലൊക്കെ വരുമായിരുന്നു. അവർ കല്ലുരുട്ടി ഇടുമായിരുന്നു. അവരെന്തൊക്കെയോ കുരുത്തക്കേട് കാണിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. വാതോരാതെ ചേട്ടായി ഓരോ സ്ഥലപ്പേരും പറയുന്നുണ്ടായിരുന്നു. ആ സ്ഥലപ്പേരുകളൊന്നും എൻ്റെ മനസ്സിലിരിപ്പില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇവള് ആ വീഡിയോ ഇടുന്നതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് കോഴിമല. അപ്പോൾ ഈ മല വഴി തന്നെ ആല വന വനത്തിനകത്തൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ പറ്റുമായിരുന്നു, വരാൻ പറ്റുമായിരുന്നു എന്നൊക്കെയാണ് ചേട്ടായി പറഞ്ഞത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്കും ജിനുവിനും മാറി മാറി എനിക്ക് തോന്നുന്നു ആ മലയിൽ കയറാൻ തുടങ്ങിയ പിന്നെ ചേട്ടായി വാ അടച്ചു വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു അത്രയും. കാരണം പഴയ ഓർമ്മകളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമായിട്ട് പറഞ്ഞു. അപ്പം വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല സ്ഥലമാണ് കേട്ടോ അത്. ഭയങ്കര രസമാണ് അവിടുത്തെ ആ ഒരു എന്താ പറയുന്നത് ആ കാഴ്ചകൾ കാണാനും ഒക്കെ നല്ല അടിപൊളി രസമാണേ. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ഇടുക്കി യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഈ ഒരു സ്ഥലവും കൂടെ അതിൻ്റെ കൂടെ തന്നെ പ്ലാൻ ചെയ്യാവുന്നതാണ്. കാരണം നല്ല റിലാക്സ് ആയിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് പോയി കറങ്ങിയടിച്ച് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇത്. എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിച്ചാലോ എന്ന് ഞാൻ പറഞ്ഞു വരുമ്പോഴേക്കും പട്ട പെട്ടെന്ന് ധൃതി വെച്ചിട്ട്.